തമിഴ്നാട്ടിലെ തിരുനെൽവേലിക്കടുത്തുള്ള വെള്ളാൾകുളം ഗ്രാമത്തിലാണുള്ളത് മണിമാരൻ എന്ന കർഷകന് ഒരു വാനരശാപം ലഭിക്കുന്നു ആ വാനരശാപത്തിലൂടെ മണിമാരന് പിറന്ന മൂന്ന് മക്കൾ കുരങ്ങിൻ്റെ ചേഷ്ടകളുമായി കുരങ്ങിൻ്റെ രൂപവുമായി രൂപസാദൃശ്യവുമായി പിറന്നവരാണ് അവരെ ഇപ്പോൾ ദൈവങ്ങളായി കാണുന്ന അല്ലെങ്കിൽ അവരെ ഉപദ്രവിച്ചാൽ അവരെ സഹായിച്ചില്ലെങ്കിൽ കുരങ്ങു ശാപമേൽക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു ഗ്രാമം അതിൻ്റെ കഥയിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത് നമുക്ക് കാണാം വെള്ളാർകുളത്തെ കുരങ്ങു മനുഷ്യരുടെ കഥ ശാപം പേറിയ വാനരശാപം ജനിച്ച മൂന്ന് മക്കൾ കുരങ്ങു ജന്മങ്ങൾ കേൾക്കുമ്പോൾ ഭ്രാന്ത് പറയുകയാണ് എന്ന് കരുതണ്ട ഒരു നാട് വിശ്വസിക്കുന്നത് അങ്ങനെയാണ് അത്ഭുത സത്യകളുള്ള കുരങ്ങുമനിതരുടെ കഥ തമിഴ്നാട്ടിൽ നിന്നും വ്യത്യസ്തമായ വിശ്വാസങ്ങളും ആചാരങ്ങളും കാഴ്ചകളും തേടിയുള്ള യാത്ര ഇവിടെ നമുക്ക് ഒരുമിച്ച് ആരംഭിക്കാം വയലിൽ മാടിനെ മേയ്ക്കലായിരുന്നു മണിമാരൻ്റെ തൊഴിൽ ഒരു ദിവസം മാടിനെ മേയിച്ച് ക്ഷീണിതനായ മണിമാരൻ ഒരു മരത്തിന് ചുവട്ടിൽ ശയിക്കുമ്പോൾ മുന്നിൽ മുകളിൽ മരത്തിന് മുകളിലുണ്ടായിരുന്ന കുരങ്ങന്മാർ മണിമാറിൻ്റെ ഉച്ചഭക്ഷണം തട്ടിയെടുത്തു അതിൽ കോപം കൊണ്ട് ജലിച്ച മണിമാരൻ കയ്യിൽ ഒരു കല്ലെടുത്ത് കുരങ്ങിനെ എറിഞ്ഞു പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് പോലും നോക്കാതെ മണിമാരൻ വീട്ടിലേക്ക് പോയി പിന്നീട് മണിമാരന് പിറന്ന മൂന്ന് കുട്ടികൾ മൂന്ന് കുട്ടികളും കുരങ്ങിൻ്റെ സ്വഭാവവും രൂപവും ഉള്ളതായിരുന്നു അതിൽ ആദ്യം പിറന്ന പെൺകുട്ടി മരണപ്പെട്ടു ഇപ്പോഴുള്ളത് ഇവർ രണ്ടു പേരുമാണ് പെരുമാളും ആറുമുഖവും ഇവർ ഭക്ഷണം കഴിക്കുന്നതും മറ്റ് രീതികളുമൊക്കെ കണ്ടാൽ തനി കുരങ്ങിൻ്റെ സ്വഭാവമാണ് കാണിക്കുന്നത് ഈ ഗ്രാമം മുഴുവൻ വിശ്വസിക്കുന്നത് ശാപം മൂലമാണ് അറുമുഖൻ്റെ മക്കൾ ഇങ്ങനെ ഇങ്ങനെയായിത്തീർന്നതെന്ന് അതിനും മറ്റൊരു കഥയുണ്ട് ആ കഥ കൂടി പറഞ്ഞുതരാം സൽക്കർമ്മങ്ങൾക്ക് ഇവർ നിമിത്തം വന്നാൽ അത് നന്നായി തീരുമെന്നാണ് വെള്ളാലംകുള ഗ്രാമവാസികളുടെ വിശ്വാസം അതുപോലെ ഇവർ വീടുകളിലേക്കൊക്കെ കയറി വന്നാൽ അത് ദൈവം വരുന്നത് പോലെയാണ് ഈ ഗ്രാമവാസികൾ കാണുന്നത് ഇവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും എന്തെങ്കിലുമൊന്ന് ദാനമായി ലഭിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് സൂക്ഷിക്കാൻ ലഭിച്ചാൽ അത് ഭാഗ്യമായി കാണുന്നവരാണ് വെള്ളാലംകുള നിവാസികൾ ഒരുപാട് വിശ്വാസങ്ങൾ ഈ ഗ്രാമത്തെ ചുറ്റിപ്പറ്റിയും ഇവരെ ചുറ്റിപ്പറ്റിയുമുണ്ട് വാനലശാപം പേറിയ ഒരു പിതാവിന് പിറന്ന മൂന്ന് മക്കൾ കുരങ്ങിൻ്റെ ചേഷ്ടകളുള്ള മൂന്ന് മക്കൾ പിന്നീട് കർമ്മം ചെയ്ത് അത് തീർത്തതിന് ശേഷം പിന്നീട് പിറന്നത് നല്ലൊരു മനുഷ്യ കുഞ്ഞായിരുന്നു എന്ന് വിശ്വസിക്കുന്നു ഇവരെ പറ്റി എന്താ സെരുടെ അമ്മ അപ്പാ ഇരു അപ്പാ വന്ന് ആടുമക്ക് പോണ ഇടത്ത சாப்பாட்டை ஒயாமல் இந்த குரங்கு கொட்டிட்டுன்னு அந்த குரங்கு பற்றி அவங்க இப்படி நம்மளுக்கு சாப்பாடு இல்லாமல் காட்டுக்குள்ள கிடக்குமே அப்படின்னு சொல்லி அந்த குரங்கு அடிச்சிருக்காங்க அப்படியா ஆமாம் அடித்ததும் மூணு பிள்ளைகளும் ஒரு பொட்ட பிள்ளையும் ரெண்டு ஆம்பளை பையங்களும்

அவ அப்பா இருந்தாரலா இருக்கும் போதே இந்த மாதிரி குரங்கு அடிச்சதும் இப்படி பிள்ளை பிறந்துட்டு அப்படின்னு சொன்னதும் சிலையை அடிச்சு விட்டுருக்காங்க சிலையடிச்சதும் அது அவங்க அந்த கல்னால சிலையை அடிச்சு விட்டுருக்காங்க விட்டதுக்கு அப்புறம் தான் வீட்டுல நல்ல பிள்ளைகள் பிறந்தது நல்ல பிள்ளைகள் கர்மம் பண்ணிட்டாங்க ஆமா அந்த நல்ல பிள்ளைகள் பிறந்ததுக்கு அப்புறம் தான் இவங்களுக்கு பார்த்துக்கிட்டு இப்ப கடை வெளியூரில் கட்டி கொடுத்து அவ வீட்டு இடமா இருக்கா இந்த இடத்துல எல்லாரும் சொல்றாங்க இவருக்கு இவர் வந்த தெய்வம் மாதிரி வீட்டுக்கு ஏறி வந்தா நல்லதுதான் அவன் வந்தோம்னா நல்லது எங்க நம்ம போனாலும் அவனுக்கு நாலு நாள் காசுனாலும் கையில கொடுத்து நம்ம போனோம் அந்த காரியம் வெற்றி ஆகும் ஆமாம் இவனோட அவன் தான் நல்லது அப்படியா இவன் வந்து வீட்டு பொறுப்பு நல்ல பார்ப்பான் ஆடு பற்றிட்டு போவான் ஆனா கொஞ்சம் கூறுகானாவது விட்டுருவான் ஆனா கொண்டு வந்துடுவான் யாருக்கிட்டையும் கொடுக்க மாட்டான்

എന്തെങ്കിലും ഒരു രൂപയോ പത്ത് രൂപയോ കൊടുത്തിട്ട് ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചു പോയാൽ അത് നടക്കും എന്നുള്ളത് കല്യാണം നടക്കാത്ത വീടുകളിലൊക്കെ കല്ല്യാണ വാലോക്കെയാണ് നടക്കുന്നില്ല എന്ന് കണ്ടാൽ ഇവർ വന്ന് കയറിയാൽ അവിടെ കല്യാണം നടക്കും ഇവർക്ക് ആഹാരം കൊടുത്താൽ നല്ലത് വരും ഇവർ ഗ്രാമം മുഴുവൻ വിശ്വസിക്കുകയാണ് மூணு வீடு இருந்தில்ல ரெண்டு பேர் சரியாயிட்டு இன்னொருத்தொன்னு ரெண்டு மூணு பேர் சரியாயிட்டு ஒன்று இறந்து போச்சு அவங்க ரெண்டு பேர் இருக்காங்க ஆனால் இவங்க போனால் நான் நல்லா நம்மளுக்கு கல்யாணம் எதுவும் முடிவு வேண்டி போச்சுன்னா இவங்க போனால் கல்யாணம் முடிஞ்சிடும் அப்படியா ஆமா கல்யாணம் நடக்காத ஒரு வீட்டில் வரை போய் கல்யாணம் நீ பொண்ணு பார்க்க போகிறாங்களா இவன் வந்தானா முடிஞ்சிடும் அந்த காரியம் வெற்றி ஆகிடும் அவன் வந்து வெற்றி ஆகாது இவன் வந்து ஆறுமுகம் ஆறுமுகம் அவன் வந்து போனால் வெற்றி ஆகிடும் இவன் பஸ்ஸு கிடைக்கல அப்படி போனா வந்து தானே போனா போன வரும் பஸ்ஸுக்கு கிடைச்சிடும் அப்படியா எது எது போனாலும் சரி அவனாக வரணும் தெய்வ புத்து ஆமாம் வரணும் அவன் நீ துணி துட்டு கொடுத்து அவனை கூட்டு வந்தால் அது போயிடும் அவனா ஏக்கா வந்தோன்னா வெற்றி அப்படியா அந்த மாதிரி விசுவாசத்துல இருக்க இந்த கிராம இவ இவ அப்பா வந்து குழந்தைங்க அடிச்சால்தான் இப்படி ஆயிட்டு அப்புறம் இந்த சிலை எடுத்து எங்கே செலை வச்சது அது எங்கே வச்சாங்கன்னு தெரியும் நம்ம முன்னேல நமக்கு விட தெரியாதுலாம் அவர் அவர்க்கிட்ட அனுமான்சாமி கோவிலல ச பூஜாரி சொன்னயா அந்த மாதிரி ஒரு சாபம் இருக்கு நீங்க போய் செல வைக்கிற அப்படி ஆ அதினு சொல்லிருக்காங்க சாப்பாடு சாப்பிட்டுட்டீங்க குரங்கு அதுல வச்சதுன்னா எனக்கு தெரிஞ்சு தான் அவங்க கிட்ட சொன்னா முன்னால காரிய பண்ண நம்ம வீட்டுல சொல்லாத அவங்க கிட்ட சொல்லுது அப்படியா நீங்க மாடு வைக்கறீங்களா ஆமா இவருக்கு மாடு இருக்கா இவருக்கு மாடு மாடு இருக்கு வயக்காடு காடு இருக்கு எல்லாம் இருக்கு எல்லாம் இருக்கு எதுக்குள்ளே போனாலுமே அவன் நல்லது நடக்கும் போன இடத்துக்கு இல்லை நாங்களுமே பெய்தாலே போனாலே வருவான் போன இடம் நல்லது தான் வீட்டுக்குள்ளே வந்தாலும் நன்மை தான் அவனை வச்சு எந்த இடத்துலயும் கிடையாது எல்லாமே நன்மையில தான் இருக்குது ஆ அவன் சொன்னான் சொல்லாட்டாலும் அவன் தெய்வம் தானே ரெண்டு பேருமே தெய்வந்தான் எங்களுக்கு നാട്ടിലെ വിശ്വാസം പോലെ തന്നെ ഇവർക്ക് ഞാൻ ഒരു അൻപത് രൂപ കൊടുത്തു ഇവരെനിക്ക് തിരിച്ചൊരു ഇരുപത് രൂപ തന്നു ഇത് ഇവിടുത്തെ വിശ്വാസമാണ് ഇവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് നമ്മുടെ കയ്യിൽ വാങ്ങി സൂക്ഷിച്ചാൽ നമുക്ക് ഐശ്വര്യം വരുമെന്നോ നല്ലത് വരുമെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കും എന്നുള്ളത് ഇത് ഈ ഗ്രാമത്തിന്റെ മൊത്തം വിശ്വാസങ്ങളാണ് ഈ കഥ ഒരുപക്ഷെ മലയാളികൾക്ക് വിശ്വാസമാകില്ലായിരിക്കാം പക്ഷേ അവരുടെ ഗ്രാമവാസികൾക്ക് അത് വിശ്വാസത്തിന്റെ ഭാഗമാണ് ആചാരങ്ങളുടെ ഭാഗമാണ് ആചാരങ്ങളും വിശ്വാസങ്ങളും കാഴ്ചകളും തേടിയുള്ള യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ കഥകൾ തേടി ഞങ്ങളുടെ യാത്ര തുടരുകയാണ് അടുത്തൊരു കഥയിലൂടെ മീഡിയയിലൂടെ വീണ്ടും കാണാം